Bharatiya Janata Party Intellectual Cell സംഘടിപ്പിച്ചിട്ടുള്ള ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ നരഹത്യ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഈ സംഭവങ്ങളെപ്പറ്റി, അതിനെപ്പറ്റിയുള്ള ഈ ചർച്ചയിൽ ആശംസ അർപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ഈ പരിപാടിയുടെ സംഘാടകനും അധ്യക്ഷനും ഒക്കെയായ പ്രിയപ്പെട്ട Yuvraj gokul, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തിയിട്ടുള്ള ഏറെ ബഹുമാനപ്പെട്ട മുരളിയേട്ടൻ, സ്വാഗതം ആശംസിച്ച ഇന്റലക്ച്വൽ സെൽ ജില്ലാ കൺവീനർ സന്തോഷ് ജി, നന്ദി പറയാനെത്തുന്ന ശ്യാം ഗോപാൽ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള വരിഷ്ഠരായ എല്ലാ ഗുരുജനങ്ങൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും സാദര നമസ്കാരം. അരമണിക്കൂറിലധികം സമയമെടുത്ത് കൃത്യമായ സ്ഥിതി വിവരക്കണക്കുകളോടുകൂടി വിസ്തരിച്ച് നടത്തിയ ഒരു പ്രഭാഷണത്തിന് ശേഷം ആശംസാ പ്രസംഗത്തിൽ പ്രത്യേകിച്ചൊന്നും തന്നെ സൂചിപ്പിക്കാനില്ല എന്നുള്ളതാണ് വസ്തുത. എങ്കിലും മനസ്സിൽ തോന്നുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. 1921 മലബാർ വംശഹത്യ നടന്നതിനെപ്പറ്റി പലപ്പോഴും വായിച്ചറിഞ്ഞും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവുക. അതിൻ്റെ 100-ാം വാർഷികം 2021 സംഘപരിവാർ സംഘടനകൾ പല തലങ്ങളിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയും അനുസ്മരണങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്ത സമയത്ത് മതനിരപേക്ഷതയുടെ മുഖംമൂടിയൊക്കെ അണിഞ്ഞ കുറേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കുറേയേറെ വ്യക്തികൾ പല സാഹചര്യങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, അന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അത്ര കണ്ട് വിവരമോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത സാഹചര്യത്തിൽ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് അന്നത്തെ സാഹചര്യത്തിൽ പല രാജ്യങ്ങളിലും സംഭവിച്ച കൂട്ടത്തിൽ കേരളത്തിൽ യാദൃശികമായിട്ടത് സംഭവിച്ചതാണ്, അത് ഇനിയൊരു കാലഘട്ടത്തിലും അതൊന്നും ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ ഉന്നയിച്ചവർക്ക് മറുപടി കൊടുത്ത് അവരെ സമാധാനിപ്പിച്ച് വിടുന്ന കാഴ്ച നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. എന്നാൽ 1921 നടന്നത് 2024 നമ്മൾ കണ്ടു. കൃത്യമായി എന്താണ് മലബാറിൽ നടന്നത് അത് തന്നെയാണ് ശരിക്കും ബംഗ്ലാദേശിൽ നടന്നത്. ശരിക്കും ഒരു സംവരണം വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിഷയം. സംവരണം സർക്കാർ എടുത്തു കളഞ്ഞ സംവരണത്തെ കോടതി തിരിച്ചു കൊണ്ടുവന്ന ഒരു വളരെ നിസ്സാരമായ ഒരു ആഭ്യന്തര വിഷയം. ആ വിഷയത്തെ അവർ കോടതിക്കെതിരെയോ സർക്കാരിനെതിരെയോ സമരം ചെയ്യുന്ന പദ്ധതിക്കപ്പുറം അവരതിനെ വളർത്തിക്കൊണ്ട് ഏത് നിലയ്ക്കാണ് എത്തിയത്. ഒരു ഗ്രാമത്തിൽ തന്നെ 278 ഹിന്ദു കുടുംബങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യം. ആ രാജ്യത്ത് 52 ജില്ലകളിലാണ് ഈ വംശഹത്യ നടന്നിട്ടുള്ളത്. മാധ്യമങ്ങളിലും എല്ലാം കൃത്യമായ റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നില്ല. ഒരു പരിധിവരെ സോഷ്യൽ മീഡിയയിലടക്കം അതുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ പോസ്റ്റ് ഇട്ടവരുടെ അക്കൗണ്ട് വരെ ഫേസ്ബുക്ക് അടക്കം റിമൂവ് ചെയ്ത സംഭവങ്ങളുണ്ട്. അപ്പം അത്രമാത്രം ഒരു വംശീയ അതിക്രമം അതൊരു പരീക്ഷണമാണ് എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഓരോ സ്ഥലങ്ങളിലും എവിടെയൊക്കെയാണോ ഹിന്ദുവിൻ്റെ ജനസംഖ്യ കുറയുന്നത്, അത് സംസ്ഥാനങ്ങളിലാവട്ടെ പ്രാദേശികമായി പല സ്ഥലങ്ങളിലും, കേരളത്തിൽ പോലും നമുക്ക് ചില ഗ്രാമങ്ങളിൽ പോലും അത് നമ്മൾ കണ്ടിട്ടുണ്ട് പല അനുഭവങ്ങളിലൂടെ. അത് കലാപം എന്നുള്ള നിലയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും അവിടെ ഹിന്ദുവിൻ്റെ ജനസംഖ്യ കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് അതിൻ്റെ പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടുന്നത് നമ്മൾ പലപ്പോഴും യാത്രകളിലൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ 8% ഹിന്ദുക്കളുള്ള ഒരു രാഷ്ട്രത്തിൽ ഇത് സംഭവിച്ചു. ഇവിടെ നമുക്ക് ആവശ്യത്തിന് ഹൈന്ദവ ജനസംഖ്യയുണ്ട്, അല്ലെങ്കിൽ പറയുമ്പോൾ അത് മതപരമായ വിഷയമാണ് എന്ന് മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരും അല്ലെങ്കിൽ അവരുടെ ക്യാപ്സ്യൂൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സാധാരണ ജനങ്ങൾക്കൊക്കെ തോന്നും. പറയുമ്പോൾ എന്ത് പറഞ്ഞാലും അതിനകത്തൊരു മതം പറയേണ്ടി വരുന്നത് ഗതികേട് കൊണ്ടോ മാത്രമല്ല, സാഹചര്യം കൊണ്ട് കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ രാഷ്ട്രത്തിനെതിരെ അവസരം കിട്ടുമ്പോൾ അതിന് പതുങ്ങിയിരിക്കുകയാണ്. ഒരുപക്ഷെ NIA അടക്കമുള്ള നമ്മുടെ കേന്ദ്ര സംവിധാനങ്ങളെല്ലാം സുസജ്ജമാണ്, സ്തുത്യർഹമായ വിധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പല കലാപങ്ങളും കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യയിൽ നടക്കാതെ പോയിട്ടുള്ളത്. അത് പലപ്പോഴും കഴിഞ്ഞ ഒരു 4-5 വർഷത്തെ പത്രമാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഏവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിലും ചർച്ചകൾ സംഘടിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനെപ്പറ്റി ബോധ്യപ്പെടുത്തുന്നു എന്നതിനപ്പുറം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കേവലം ഒരു ചർച്ച അല്ലെങ്കിൽ നമ്മൾ പ്രഭാഷണം കേട്ടു, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ചർച്ച ചെയ്തു, കുറച്ച് വ്യക്തിപരമായി ബന്ധമുള്ളവരോട് സംസാരിച്ചു, സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി, കുറേ പേരെ ബോധവാന്മാരാക്കി എന്ന് നമുക്ക് ധാരണയുണ്ട് എങ്കിലും നമ്മൾ ഒഴിവ് സമയങ്ങളിൽ നമ്മളെല്ലാവരും അതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, അടുത്തു വരുന്ന ഒരു തലമുറ എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ വീട്ടിലുള്ള കുട്ടികളടക്കം ചിന്തിക്കുമ്പോൾ ഒരു 50% ആൾക്കാർക്ക്, കുട്ടികൾക്ക് ശരിക്കും രാഷ്ട്രത്തെ പറ്റിയുള്ള വലിയ ബോധമുണ്ട് എന്ന് തോന്നിയിട്ടില്ല സംസാരിക്കുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതകാലം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പരമാവധി നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെയും രാഷ്ട്രഹിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അടുത്ത തലമുറയെ രാഷ്ട്രത്തോട് അല്ലെങ്കിൽ രാജ്യസ്നേഹത്തോട് ആഭിമുഖ്യമുള്ളവരായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിനുവേണ്ടി കഴിയുന്ന വിധത്തിലുള്ള സമയം നമ്മൾ സംഘടനാ പ്രവർത്തനത്തിനായിട്ട് മാറ്റിവെക്കണം. അങ്ങനെയുള്ള ആൾക്കാരെ അടുത്ത തലമുറയെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി പ്രവൃത്തികൾ നമ്മളെല്ലാവരും ചെയ്താൽ മാത്രമേ ഇനിയും ഇത്തരത്തിലുള്ള അയൽപ്പക്കത്ത് നടക്കുന്നതും അല്ലെങ്കിൽ പഴയ കാലത്ത് 100 വർഷത്തിന് മുമ്പ് ഭാരതത്തിലൊക്കെ നടന്നു എന്നൊക്കെയുള്ള ഈ ഒരു വംശഹത്യ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഭാരതത്തിൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ കേവലം കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോ മാത്രം, അവരിൽ മാത്രം അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയാതെ നമുക്ക് സാധ്യമായ വിധത്തിലൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള പ്രേരണ ഈ പരിപാടി കൊണ്ട് നമുക്കും അതുപോലെ തന്നെ നമ്മളുടെ സമ്പർക്കത്തിലുള്ള ആളുകളുമായി സംവദിക്കുമ്പോൾ അവരിലേക്ക് ആ പ്രേരണ പകർത്താനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ സാധിച്ചാൽ നമ്മുടെ ഈ ഉദ്യമം വിജയിച്ചു എന്ന് നിസ്സംശയം പറയാം. അത്തരത്തിൽ ഉള്ള പ്രയത്നം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ ഭാരതമാതരം.